പാകിസ്ഥാനെ ഞെട്ടിച്ച് ഇസ്ലാമാബാദിൽ കാർ ബോംബ് സ്ഫോടനം. ജില്ലാ കോടതിക്ക് പുറത്താണ് കാർ ബോംബ് സ്ഫോടനമുണ്ടായത്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയേഴിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാന് ഇന്ന് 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 പുല ഇന്ന് രാവിലെയാണ് കാർ ബോംബ് സ്ഫോടനം ഇസ്ലാമാബാദിന് സമീപമുണ്ടായത്. ജില്ലാ കോടതിക്ക് സമീപത്ത് ജി ഇലവൻ ഏരിയയ്ക്ക് സമീപമാണ് കാർ ബോംബ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിന് സമീപത്തുണ്ടായിരുന്ന നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഏറെയും കോടതിയിലെത്തിയ ആളുകളായിരുന്നു. അഭിഭാഷകരടക്കം കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ പാകിസ്ഥാനിൽ നിരന്തരമായി ഉണ്ടാകുന്ന സ്ഫോടനങ്ങളുടെ തുടർച്ചയാ തുടർച്ചയാണിത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാനിൽ പാക് സൈന്യത്തിന് നേരെ ബലൂച് ലിബറേഷൻ ആർമിയും അതുപോലെ തന്നെ തെഹ്രിക്കി താലിബാനും താലിബാനും ഒക്കെ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. അതേസമയം ഇത്തരമൊരു സ്ഫോടനം, ആ സ്ഫോടനം സാധാരണയായി ബലൂച് ലിബറേഷൻ ആർമിയോ അല്ലെങ്കിൽ തെഹ്രിക്കി താലിബാനോ ചെയ്യുന്നതല്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മറ്റേതെങ്കിലും തീവ്ര ശക്തികളാണോ ഈ സ്ഫോടനത്തിന് പിന്നിൽ എന്നുള്ള വിവരമാണിപ്പോൾ പാകിസ്ഥാൻ സൈന്യം അന്വേഷിക്കുന്നത്. എന്തായാലും ഫോറൻസിക് വിഭാഗവും മറ്റ് അന്വേഷണ സംഘങ്ങളും പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഇരുപത്തിയേഴ് പേരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജില്ലാ കോടതി സ്ഥിതി ചെയ്യുന്ന സമുച്ചയത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. രാവിലെ ആ പ്രദേശത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു കാർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന ആളുകളാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. ഏകദേശം ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഈ സ്ഫോടനത്തിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടായി എന്നാണ് പരിസരവാസികൾ തന്നെ നൽകുന്ന വിവരം. നിരവധി കെട്ടിടങ്ങളുടെ ജനൽ ചില്ലുകൾ പൊട്ടിച്ചിതറി. സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങൾ പലതും പൊട്ടിത്തെറിച്ചു. ഈ വാഹനം സ്ഫോടനത്തിന് പിന്നാലെ വാഹനം കത്തിയമരുകയായിരുന്നു. വൻ തീഗോളങ്ങളാണ് പ്രദേശത്ത് കാണപ്പെട്ടത്. എന്തായാലും അപകടത്തിന്റെ വ്യാപ്തി കൂടുതൽ വലുതായിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പലരുടെയും നിര പലരുടെയും നില അതീവ ഗുരുതരമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിൽ കലുഷിതമാണ് പാകിസ്ഥാനിലെ ജനജീവിതം. അതായത് പി ഒ കെയിൽ വലിയ കലാപങ്ങൾ നടക്കുന്നു. പി ഒ കെയിൽ ജൻസി കലാപം പി ഒ കെയുടെ സമാധാന നില തന്നെ തകർക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നടക്കുന്ന അതുപോലെ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ, ആക്രമണങ്ങൾ, അതുമൂലം ബലൂച് മേഖല കലുഷിതമാണ്. അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ താലിബാൻ നിയന്ത്രണത്തിലുള്ള തെഹ്രിക്കി താലിബാനും ചേർന്നുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഇപ്പോൾ നിരന്തരമായി ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആസ്ഥാനം തന്നെ തെഹ്രിക്കി താലിബാൻ ആക്രമിച്ചിരുന്നു. പാകിസ്ഥാന്റെ അതിർത്തിയിലുള്ള സൈനിക പോസ്റ്റുകൾ നിരന്തരമായി തെഹ്രിക്കി താലിബാൻ ആക്രമിക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക വ്യൂഹത്തിന് നേരെ ചാവേർ സ്ഫോടനം നടത്തുന്നു. പാകിസ്ഥാന്റെ സൈനികർ നിരവധി പേർ കഴിഞ്ഞ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയാണ്. ഇതിന് സമാനമാണ് ബലൂച് മേഖലയിലും പാകിസ്ഥാൻ സൈന്യം നേരിടുന്ന വെല്ലുവിളി. പാകിസ്ഥാൻ സൈന്യത്തെ ബലൂച് മേഖലയിലിട്ട് വൻതോതിൽ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. ഈ ആക്രമണങ്ങളിൽ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന പാകിസ്ഥാന് തിരിച്ചടിയായിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും സ്ഫോടനമുണ്ടായിരിക്കുന്നത്. ഇസ്ലാമാബാദിലെ കോർട്ട് സമുച്ചയത്തിന് സമീപം വൻ സ്ഫോടനമുണ്ടായിരിക്കുന്നു. സ്ഫോടനത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.